ദുബായ് കിരീടാവകാശിയായ ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തി. Delhi വിമാനത്താവളത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക വിരുന്നും ഒരുക്കും. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തിയത്. UAE പ്രതിരോധ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഇതാദ്യമായാണ് ഇത്തരമൊരു സന്ദർശനം. പ്രധാനമന്ത്രി NarendraModi യുടെ ക്ഷണം സ്വീകരിച്ചാണ് ഷെയ്ഖ് ഹംദാൻ ഡൽഹിയിലെത്തുന്നത്. സന്ദർശനത്തിന്റെ ആദ്യ ദിനം കിരീടാവകാശിക്ക് പ്രധാനമന്ത്രി പ്രത്യേക വിരുന്നൊരുക്കും. കൂടാതെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായി കിരീടാവകാശി ഡൽഹിയിൽ കൂടിക്കാഴ്ചയും നടത്തും. രണ്ടാം ദിവസം ഷെയ്ഖ് ഹംദാൻ മുംബൈ സന്ദർശിക്കും. കൂടാതെ ഇന്ത്യയിലെയും UAEയിലെയും ബിസിനസ് പ്രമുഖരുമായി അദ്ദേഹം മുംബൈയിൽ കൂടിക്കാഴ്ചയും നടത്തും. വിവിധ തലങ്ങളിൽ ഇന്ത്യയും UAEയും തമ്മിലെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ദുബായ് കിരീടാവകാശി ഇന്ത്യയിലെത്തുന്നത്. തന്ത്രപ്രധാന മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെ സഹകരണം ശക്തമാക്കുന്ന കരാറുകളിലേക്ക് സന്ദർശനം വഴി തുറന്നേക്കുമെന്നാണ് പ്രതീക്ഷ.